Hi hello welcome back to our YouTube channel P S C thinks. അപ്പോൾ ഞാനിന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് S C R T seventh സ്റ്റാൻഡേർഡിലെ ഇന്ത്യ പുതുയുഗത്തിലേക്ക് എന്ന പാഠമാണ്. അപ്പോൾ അതുപോലെ അത് ഞാൻ ഒരുവിധം ഇത് പഠിച്ചതാണ്, ചെറിയൊരു ചാപ്റ്ററാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ജസ്റ്റ് ഒന്ന് വായിച്ചു. കാരണം ഇതിൽ അങ്ങനെ എനിക്ക് പുതിയതായിട്ട് പഠിക്കുന്ന ഒരു ഫീലിങ്സ് ഇല്ല. കാരണം ഞാനത് മുമ്പ് തന്നെ പഠിച്ചു വെച്ചതുകൊണ്ട് ഓരോ തവണ വായിക്കുമ്പോഴും അതെനിക്ക് റിവിഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വായിക്കുന്നു. അല്ലാതെ നിങ്ങൾ ബിഗിനേഴ്സാണ്, നിങ്ങൾക്ക് ഇത് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതല്ല ഏത് തന്നെയാണെങ്കിലും കുറേ തവണ, ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും നമ്മൾ റിവിഷൻ ചെയ്തിരിക്കണം ബുക്ക് എന്നാണ് പറയാറ്. കാരണം ഒരു തവണ വായിച്ചു പിന്നെ ഫുള്ള് നമ്മൾ റാങ്ക് ഫയൽ വായിച്ച് തീരുമ്പോഴേക്കും നമുക്കതെല്ലാം മറന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു നമ്മളൊന്ന് വായിച്ചു കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം അത് വായിച്ചിട്ട് അടുത്തത് വായിക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് നമുക്ക് തലേന്ന് പഠിച്ചത് ഓർമ്മയുണ്ടോ ഇല്ലേ, ഏതൊക്കെയാണ് നമുക്ക് കിട്ടാത്തത്, അങ്ങനെയുള്ള പോയിൻറ്റ്സൊക്കെ റൗണ്ട് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഒരിക്കൽ കൂടെ അത് വായിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമുക്കത് ഓർമ്മയിൽ നിൽക്കുള്ളൂ. ഒരു തവണ വായിച്ചു പിന്നെ ഒരു കെമിസ്ട്രിയാണ് നമ്മൾ എടുത്തതെങ്കിൽ ഇപ്പോൾ അത് ഫുള്ള് ആ ഒരു കെമിസ്ട്രി ഫുൾ വായിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫസ്റ്റ് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്കതൊക്കെ മറന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ കെമിസ്ട്രി കുറച്ച് വായിച്ച് നാളെ വേറെ വായിക്കുമ്പോൾ അതിൽ കിട്ടാത്ത പോയിൻറ്റ്സൊക്കെ നമ്മൾ അടയാളപ്പെടുത്തി വെക്കണം. അങ്ങനെ റൗണ്ട് ഇട്ടിട്ടോ എങ്ങനെ നിങ്ങൾക്ക് സൗകര്യം അങ്ങനെ റൗണ്ട് ഇട്ട് വെക്കുക. എന്നിട്ട് ഇത് വായിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അതൊരിക്കൽ കൂടെ വായിക്കുക. അങ്ങനെ നമുക്ക് അങ്ങനെ ദിവസം ദിവസം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിന് കുറച്ച് സമയം മെനക്കെടുന്ന പരിപാടിയാണ്. പക്ഷെ എന്നാലും നമുക്ക് കിട്ടാത്ത പോയിൻറ്റ്സ് നമ്മൾ റൗണ്ട് ചെയ്തിട്ട് തന്നെ പഠിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെയാണ് എൻ്റെ ഒരു പഠന രീതി. ഞാൻ ഒരു തവണ വായിക്കും, മുമ്പാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു തവണ വായിക്കും, പിന്നെ അടുത്ത തവണ ഞാൻ കൈ മറച്ച് വെച്ച് വായിക്കും. അപ്പോൾ കിട്ടാത്തത് അവിടെ റൗണ്ട് ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നെ അടുത്ത ദിവസം വായിക്കുമ്പോൾ ആ റൗണ്ട് ചെയ്ത് വെച്ചത് മാത്രം വായിക്കും. കാരണം നമുക്ക് ബാക്കിയായി കിട്ടിയതാണല്ലോ, റൗണ്ട് ചെയ്ത് വെക്കാൻ വെച്ചതെല്ലാം കിട്ടാത്തത്. അപ്പോൾ ആ റൗണ്ട് ചെയ്ത് വെച്ചത് മാത്രം വായിക്കും. എന്നിട്ട് പിന്നെ അടുത്ത ചാപ്റ്റർ അല്ലെങ്കിൽ അടുത്ത ടോപ്പിക് ഏതാണ് അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിക്കാറ്. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവർ പ്ലീസ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും എന്നെ അറിയിക്കണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ പഠനം ഏതുവരെ ആയി, നിങ്ങൾ പഠിക്കുന്നുണ്ടോ? കാരണം നമുക്കിനി എക്സാമിനൊന്നും അധിക സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴൊക്കെ നന്നായി പഠിക്കേണ്ട സമയമാണ്. ഒരിക്കലും ആരും ഉഴപ്പി അല്ലെങ്കിൽ മടി കാണിച്ച് അങ്ങനെയൊന്നും ഇരിക്കരുത്. നിങ്ങൾക്ക് എന്തായാലും പഠിക്കാൻ പറ്റുന്ന അത്രയും മാക്സിമം പഠിക്കാനുള്ള സമയം നമ്മൾ യൂസ് ചെയ്യണം. പറ്റുവാണെങ്കിൽ വൈകിട്ട് ഉറങ്ങാൻ നോക്കുക. ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെയൊക്കെ പഠിക്കുക, എന്നിട്ട് ഉറങ്ങുക. പിന്നെ അതുപോലെ തന്നെ രാവിലെ നേരത്തെ എണീക്കുക. പന്ത്രണ്ടരയ്ക്കൊക്കെ ഉറങ്ങുന്നത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഉറക്കം മതിയാവില്ല, രാവിലെ എണീക്കുമ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒരു അഞ്ച് മണിക്ക് നാല് നാലരയ്ക്ക് നാല് മണിക്ക് എണീക്കാൻ പറ്റില്ലെങ്കിൽ ഒരു മിനിമം ഒരു അഞ്ച് മണിക്കെങ്കിലും നമ്മൾ എണീക്കാൻ നോക്കണം. എന്നിട്ട് പഠിക്കാൻ തുടങ്ങണം. ജോലിക്ക് പോകുന്നവരൊക്കെ ആണ്, ജോലിക്ക് പോയിട്ടൊക്കെ പഠിക്കണമെങ്കിൽ നമുക്ക് ആ സമയത്തൊക്കെ എണീക്കുമ്പോൾ വീട്ടിൽ പണിയുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു യൂട്യൂബ് ക്ലാസ് എടുക്കുക, അത് വെക്കുക, എന്നിട്ട് നമ്മൾ ജോലിയും ചെയ്യുക, അപ്പോൾ ക്ലാസ്സുകൾ കേൾക്കുകയും ചെയ്യാമല്ലോ. ഫസ്റ്റൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നും നമുക്ക്, ചിലപ്പോൾ പഠിച്ചത് മൈൻഡിൽ നിൽക്കണില്ല അങ്ങനെ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അത് കുറച്ച് ദിവസം ആകുമ്പോൾ അതങ്ങനെ ശീലമായിക്കോളും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമുക്ക് കിട്ടുന്ന സമയമൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കണം. അല്ലാതിരുന്നാൽ ഒരിക്കലും നമുക്ക് എവിടെയും എത്താൻ പറ്റില്ല. കാരണം എല്ലാവരും ജോലി എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെയാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചു. അപ്പോൾ നമുക്കൊരു ജോലി വേണം, ഇല്ലെങ്കിൽ നമ്മളെ എല്ലാവരും കളിയാക്കും, പരിഹസിക്കും. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കാരണം നമ്മൾ പഠിക്കാൻ പോകുന്നു എന്നറിയുന്നവർ നമുക്ക് കിട്ടാതെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാവരുടെയും വരുന്ന ചോദ്യമാണ്, ജോലിയൊന്നും ആയില്ലേ, എന്താണ് കുറേ വർഷങ്ങളായല്ലോ ക്ലാസ്സിന് പോകാൻ തുടങ്ങിയിട്ട്, അങ്ങനെയൊക്കെ പറയും. അത് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. അത് നമുക്ക് ആരെയും തിരുത്താനും പറ്റില്ല, ആരെയും കുറ്റം പറയാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ജോലി കിട്ടുന്ന